മാറിപ്പോടാ.
എവിടെ നോക്കിയാ സാറേ നടക്കുന്നത്?
ദാ ഇവിടെ നോക്കി. ബ്യൂട്ടിഫുൾ. നിങ്ങൾ എന്തരീ കാണിക്കണേ? ഏ? ഞാനും കേരള ടുഡേയുടെ റിപ്പോർട്ടർ അല്ലേ? എന്റെ റിപ്പോർട്ടിനൊന്നും ഇവിടെ ഒരു വിലയല്ലേ? ഏ? കഴിഞ്ഞ തവണ ഞാൻ തന്ന കൊലപാതകത്തിന്റെ ഫീച്ചർ ഈ ലക്കത്തിൽ പോലും വന്നിട്ടില്ല. എന്താ?
ഡോ, തന്റെ മാറ്റർ ഇവിടെ തന്നെ ഉണ്ട്.
ഏ?
താൻ ആദ്യം തന്റെ ഭാഷ ഒന്ന് ശരിയാക്ക്.
ഏ? എന്റെ ഭാഷയ്ക്ക് എന്തരാണ് കുഴപ്പം?
ദേ നോക്ക്, ഈ കൊലപാതകത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് പകരം താൻ എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ഏ? എന്തരാണ്?
ഈ കൊലപാതകത്തിന് എന്തരാണ് സംഭവിച്ചതെന്ന്.
ഈ എന്തരെന്ന് എഴുതിയാൽ ഇപ്പൊ എന്തരാണ് കുഴപ്പം? ചില പ്രദേശങ്ങളിൽ എന്താ, ചില സ്ഥലത്ത് എന്നതാ, എന്തുവാ, എന്തുട്ടാ, എന്തിയെ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എന്റെ ജില്ലക്കാർ ഇത്തിരിപ്പോലെ എന്തരെന്നെങ്ങാനും പറഞ്ഞാ അത് നിങ്ങൾക്ക് അയ്യം. ദാണ്ട ഈ എന്തരെന്ന് പറയണേനെ നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട. തനിക്കറിയോ, ഞങ്ങളുടെ ജില്ലക്കാർക്ക് വേണ്ടി ത്യാഗരാജസ്വാമികൾ ഒരു പാട്ട് തന്നെ എഴുതിയിട്ടുണ്ട്.
അതേത് പാട്ട്?
എന്താരോ മഹാനു ഫാവുലു.